ഇതൊരു ചാർജും കൈമാറണമെന്നല്ല ഇതൊരു പൊളിറ്റിക്കൽ പ്രോസസ്സാണ് മനസിലായി രണ്ടും രണ്ടാ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി നിശ്ചയിച്ച പ്രകാരമാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് അസനും വരുന്നത് അതുപോലെ തന്നെ അസന്റെ ഒരു സാന്നിധ്യം ആവശ്യമില്ല എന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാകും പക്ഷെ എങ്കിലും അദ്ദേഹത്തിന്റെ പ്രസൻസ് ആവശ്യമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു വാങ്ങിയിട്ടൊന്നും ഇല്ലല്ലോ ആകെ നാല് ദിവസം രണ്ടായിരത്തി പതിനൊന്നിലെ രമേശ് ചെന്നിത്തല മത്സരിക്കാൻ പോയപ്പോ തലേക്കുന്നിൽ കൃഷിയായപ്പോ താൽക്കാലികൾ പിറ്റേ ദിവസം തന്നെ സ്ഥാനം ഒഴിഞ്ഞു തലേക്കുന്നിൽ സ്ഥാനമൊഴിയുമ്പോൾ രമേശ് ചെന്നിത്തല വീണ്ടും അധികാരത്തിൽ ഇവിടെ ഏതാണ്ട് ഇരുപത്തിയാറിന് ശേഷം ഇത്രയും ദിവസം പ്രത്യേകിച്ച് കാര്യമായ തെരഞ്ഞെടുപ്പിന്റെ സൗകര്യങ്ങളൊന്നും എത്തിയില്ലല്ലോ എന്താണ് അന്നും അറിയാത്ത അവരവര് തീരുമാനിക്കാണ് ആർക്കും അതിനകത്തൊരു ഒരു ഇല്ലല്ലോ അതുകൊണ്ട് തീരുമാനിക്കാൻ കൊടുക്കണം തീരുമാനിക്കാം ചാർജ് വഴിവാണോ ഒരു പ്രശ്നമല്ല നമ്മുടെ പാർട്ടികൾ എത്രയോ സ്വാതന്ത്ര്യം തന്നതാണ് നമുക്കെല്ലാം ആ സ്വാതന്ത്ര്യം തന്നെ മര്യാദയുടെ അല്ല നമ്മളെ കീഴ്വഴക്കിതാണ് ഞങ്ങളുടെ വന്നിരിക്കുന്നതാണ് ഇപ്പം കീഴ്വഴക്കുന്നത് അപ്പോൾ പോലും ഈ പറയുന്ന പോലെ ഒരു കഴിഞ്ഞ ഒരു മാസമായി അസാനത്ത് തുടരുന്നു പക്ഷെ അദ്ദേഹത്തിന് ഒരു അസാനിധ്യം ഉണ്ടാവുന്ന പ്രയാസവും തടസ്സവും ഞാനതും അല്ലെങ്കിൽ അനാവശ്യം കേൾക്കുന്നത് കേരളത്തിന്റെ അല്ലെങ്കിൽ ഭയോട് പറയുന്നതാണോ എന്നോട് പറയുന്നതാണോ അതൊക്കെ പാർട്ടിയുടെ അതൊക്കെ പാർട്ടിക്കകത്തൊക്കെ ചർച്ച ചെയ്യും അത് മാധ്യമങ്ങളോട് ചർച്ച ചെയ്യേണ്ട വിഷയൊന്നും അല്ല ഇങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യം അതുകൊണ്ട് നിങ്ങൾ കൊന്നിട്ട് പറഞ്ഞാൽ പോലും എന്റെ കയ് അതിന് കിട്ടൂല കിട്ടൂല ഇതൊക്കെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളാണ് ഞങ്ങൾ ചർച്ച നടത്തി ഞങ്ങൾ തീരുമാനമെടുത്താണ് ഞങ്ങൾ വരികയും പോകുകയും ചെയ്തത് ഇനി ഇരിക്കും നോക്കുമ്പോ പാർട്ടിയുടെ നേതാക്കന്മാരല്ലേ അപ്പൊ അവരൊക്കെ വന്നിരിക്കണം പറ്റിയ പാർട്ടി അറിയാതെയല്ലല്ലോ ഞാൻ വന്നിരിക്കുന്നത് എല്ലാവരും പറഞ്ഞാൽ വരുന്നത് ഈ ഇലക്ഷനിൽ മെസ്സേഴ് സീറ്റ് കിട്ടിയപ്പോ അതിന്റെ പേര് അങ്ങനെ മാറ്റാമോ നിങ്ങൾക്ക് നടന്നോ അപ്പോഴേക്ക് കോടതിയിൽ പോകട്ടില്ലേ എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ അങ്ങനെയാ പോവാൻ കഴിയുമോ അവിടെ കൊച്ചോ പോവാൻ വേറെ സ്ഥാനാർത്ഥിയുടെ പൊക്കാൻ കഴിയോ അവിടെ കഴിയില്ലല്ലോ സ്ഥാനാർത്ഥിയൊക്കെ കഴിയില്ല പക്ഷെ പ്രസിഡന്റ് പൗരത് പ്രസിഡന്റ് പൗര സ്ഥാനാർത്ഥിയോ വലിക്കാനോ എന്തിനു വലിക്കാൻ ആരോ വലിക്കാൻ എന്നെയോ എന്നെയോ വലിക്കാനോ ഞാൻ എണ്ണ ഇപ്പൊ തിരിഞ്ഞിട്ടില്ലല്ലേ തിരിഞ്ഞിട്ടില്ല പോയതല്ല എന്റെ പ്രശ്ന അഖിലേന്ത്യാ കമ്മിറ്റി ആക്കിയതാണ് അത് എങ്ങനെ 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 എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലായി അല്ല മത്സരിക്കുന്നത് കൊണ്ടൊന്നുമല്ല ഞാൻ മാറി മാറ്റപ്പെട്ടത് അതുപോലെ അത് ശരിയല്ല ഞാനിപ്പം ഞാൻ കെ പി സി സിന്റെ പ്രസിഡന്റാണ് ഇത് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ സ്വാഭാവികമായി ഒരു സ്ഥാനാർത്ഥിയാവുന്നതും പ്രസിഡന്റ് അല്ലാത്തൊരാൾ സ്ഥാനാർത്ഥിയാവുന്ന തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ല ഇത്ര വ്യത്യാസമുണ്ട് അതിനൊന്നും കമ്പയർ ചെയ്യുന്നതിനു ഇല്ല ഏ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല വേറെ വാതകയല്ല ഏ അതെ കേസ് മത്സരിച്ചു കേസി മത്സരിച്ചത് കൊണ്ട് ഞാനിപ്പം രണ്ട് സ്ഥാനം എടുത്തു എന്നതുകൊണ്ടല്ല എനിക്കിവിടെ കേരളത്തിൽ മൊത്തം കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിത്വവും മത്സരവും എല്ലാം പരിരക്ഷ നിരീക്ഷിക്കേണ്ടിയും പിന്നെ തിരുത്തണ്ടിയും ഒരാളാണ് ഞാൻ എല്ലാം ഒന്നല്ല എന്റെ ഒരു പോസ്റ്റല്ല വേണുഗോപാലിന് വേണുഗോപാലിന്റെ ഒരു പോസ്റ്റാണ് അത് തമ്മിൽ വ്യത്യാസമാണ് അത് ആ മുഴുവൻ നോക്കുന്ന കൂട്ടത്തിലേ നോക്കണ്ടു കേരളത്തിൽ അതൊരു അതിൽ ചെറിയ ഘടകമാണ് കമ്പയർ കമ്പയർ വിത്ത് ഓൾ ഇന്ത്യ ലെവൽ അത് എനിക്കത് വലിയൊക്കെ പേടനാണ് എനിക്ക് യൂണിവേഴ്സിറ്റി നോക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടനാണ് അപ്പൊ എനിക്ക് ഒരു സമയം വേണ്ടേ ആ സമയം കിട്ടാൻ വേണ്ടിയാണ് സീറ്റ് ഈ താൽക്കാലിക അങ്ങനെയൊന്നും പറഞ്ഞു പറഞ്ഞുവിടാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ അറിയാം ഈ പാർട്ടിയിൽ ആൾക്കെങ്കിലും പറയാം നിങ്ങൾക്ക് അറിയില്ലേ പ്രസിഡന്റ് ഈ താൽക്കാലിക പ്രസിഡന്റിന്റെ പ്രവർത്തനം എങ്ങനെ ഉണ്ടായിരുന്നു ഈ താൽക്കാലിക പ്രസിഡന്റ് തൃപ്തികരമാണ് അല്ല പക്ഷേ ഈ എം എൽ എ ചീഫിനെ പോലുള്ള ആളുകളെ തിരിച്ചെടുക്കുന്നത് സസ്പെൻഡ് ചെയ്യപ്പെട്ട പല ആളുകളെയും തിരിച്ചെടുക്കുന്നു കൂടിയാലോചന നടത്തണം കൂടിയാലോചന നടന്നില്ല ആ കൂടിയാലോചന നടത്താത്തത് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നമ്മുടെ തീരുമാനമെടുക്കും കാരണം നേരത്തെ നടപടിയെടുത്തത് വളരെ വ്യാപകമായിട്ടുള്ള പരാതികൾ ഉയരുകയും മറ്റൊക്കെ ചെയ്തത് പ്രസിഡന്റ് കാര്യമെടുത്താൽ ഇവിടെ സ്ഥാനാർത്ഥിക്കെതിരെ പ്രചാരണം നടത്തി വിമർശനം കഴിഞ്ഞു അഡ്വക്കെ അതെ ആ പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പരാതി പരിശോധിക്കും ഒരു ഉപാധിയുമില്ല ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ സിസ്റ്റം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് എപ്പ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഈ പാർട്ടി ചെയ്യാം സംഘടനാ ലെവലിൽ മുൻകൂട്ടിയുള്ള ഒരു ഉത്തരവോ തീരുമാനമൊന്നും വേണ്ട അങ്ങനെ ഒരു തീരുമാനത്തിലുള്ള ചർച്ച ഇവിടെ നടത്തിയിട്ടില്ല അതിന്റെ ആവശ്യവും ഇല്ല ഇനി ഒരു ഒരു അഞ്ചു മാസം അല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞിട്ട് ഓൾ ഇന്ത്യ ഫോഗ്രസ് കമ്മിറ്റി തോന്നുന്ന സുധാകരനെ ഒന്ന് മാറ്റി മറ്റൊരു തരത്തിലേക്ക് ആക്ക ഐ കൻ ഡൂഇറ്റ് അവർക്ക് ചെയ്യാൻ പറ്റും നമ്മളെ ഭരണഘടന അങ്ങനെയാണ് പ്രസിഡന്റ് വിജയിക്കുന്നാണല്ലോ ഇപ്പൊ പ്രതീക്ഷിക്കുന്നത് നൂറ് ശതമാനം അല്ല അപ്പൊ അതിന് കഴിയുമ്പോൾ ജൂൺ നാലിന് കഴിയുമ്പോൾ നേരത്തെ പ്രസിഡന്റ് സമീപനം നടത്തി എം പി സ്ഥാനവും കെ പി സി സി അധ്യക്ഷൻ സ്ഥാനവും കൂടെ ഒരുങ്ങിച്ച് കൊണ്ടുപോകുന്നത് അപ്പൊ ഈ വിജയിച്ച് കഴിയുമ്പോ വിചിച്ച് കഴിഞ്ഞാൽ പരിശോധിപ്പൊ അതിന് രണ്ടു ഒരുമിച്ച് പോണോ കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് പാട്ട് തലത്തിൽ ചർച്ച ചെയ്യും ചർച്ച ചെയ്ത് തീരുമാനം നമ്മൾ എടുക്കും ഈ പറയുന്നത് ആരെങ്കിലും ഞാൻ ഓരോ രഹസ്യത്വവും ഞാനുണ്ടാക്കി ഞാൻ അത് ഉണ്ടാക്കിയ ശുദ്ധ പറ അല്ല അതാ പറഞ്ഞ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി താങ്കൾ ഇട്ട് താങ്കൾ ഒരിക്കലും ഓടി നടന്നിട്ടില്ല അപ്പൊ നടക്കുന്നില്ല അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഈ പാർട്ടിക്കകത്ത് അങ്ങനെയുള്ള ചില ആളുകൾ സംശയിക്കുന്നുണ്ടോ താങ്കൾ ഇറങ്ങി കൊടുക്കാതെ അത് അവരോട് ചോദിക്കുന്നതല്ലേ നല്ലത് എന്നോട് ചോദിച്ചാൽ എങ്ങനെയാ അവരുടെ മനസ്സിൽ താങ്കൾക്ക് പറയാൻ കഴിയാ ഞാൻ ഓടുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ ഞാനിപ്പോൾ അല്ലേ വന്നത് അല്ലേ